പോള നിറഞ്ഞ് ആലപ്പുഴ നഗരത്തിലെ കനാലുകൾ. നീരൊഴുക്ക് പൂർണ്ണമായും നിലച്ചതോടെ വാണിജ്യ കനാലിൽ ജലഗതാഗതവും ദുഷ്കരമാണ്.
പാടമോ പച്ച വിരിച്ച മൈതാനമോ അല്ല, കനാലാണിത്. പക്ഷേ കാഴ്ചക്കാർ ശങ്കിച്ചു പോയാലും അത്ഭുതപ്പെടാനില്ല. അത്രത്തോളം പോള പുതച്ചു കിടക്കുകയാണ് ആലപ്പുഴ നഗരത്തിലെ കനാലുകൾ. എ എസ് കനാലിൽ മട്ടാഞ്ചേരി പാലം മുതൽ കൊമ്മാടി വരെ പോള നിറഞ്ഞ അവസ്ഥയിലാണ്. കനത്ത മഴ പെയ്താൽ വീടുകളെല്ലാം വെള്ളത്തിലാകുമെന്നുറപ്പ്. കനാലിലെ നീരൊഴുക്ക് പൂർണ്ണമായും നിലച്ച സ്ഥിതിയാണ്. കനാലിൽ പോള കൂടാതെ കാട്ടുചേമ്പും വള്ളിച്ചെടികളും വളർന്നു പന്തലിച്ചു. തീരത്തുണ്ടായിരുന്ന മരങ്ങൾ പലതും കനാലിലേക്ക് വീണിട്ട് മാസങ്ങളായിട്ടും നീക്കാനുള്ള നടപടിയില്ല. നഗരത്തിലെ പ്രധാന തോടുകളെല്ലാം പോള തിങ്ങിയ നിലയിലാണ്. വാണിജ്യ കനാലിൽ ചുങ്കം പാലം മുതൽ കിഴക്കോട്ട് പോള തിങ്ങി നിറഞ്ഞതോടെ ജലഗതാഗതവും ദുഷ്കരമായി. പോള നീക്കി വളരെ പ്രയാസപ്പെട്ടാണ് ചെറുവള്ളങ്ങൾ ഇതിലെ കടന്നുപോകുന്നത്. പോള നീക്കാനായി യന്ത്രമെത്തിച്ചെങ്കിലും കേടായതോടെ പോളവാരൽ പാതി വഴിക്ക് നിലച്ചു. തൊണ്ണൂറ് ലക്ഷം രൂപ മുടക്കി വാങ്ങിയ പോളവാരൽ യന്ത്രം കൂടുതൽ സമയവും നോക്കുകുത്തിയാണ്. നന്നാക്കിയെടുത്താലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും കട്ടപ്പുറത്ത് കയറും. Amrita news, Alappuzha.